Hi, welcome to our YouTube channel Gloriya Vibe. നമ്മുടെ വണ്ടിയുടെ പേര് ഗ്ലോറിയ എന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനലിന് ഇങ്ങനെ ഒരു പേര് നൽകിയത്. എട്ടരയ്ക്ക് ഞങ്ങൾ വന്നതാണ് കേട്ടോ. എട്ടര ആയപ്പോൾ വന്നു. ഇപ്പോൾ പന്ത്രണ്ടരയായി. ഇപ്പോഴാണ് നമ്മൾ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞത്. നമ്മുടെ വണ്ടി ഇതാ അവിടെ ഉണ്ട്, ലോഡൊക്കെ കയറ്റിയിട്ടുണ്ട്. പക്ഷെ ബില്ല് കിട്ടുവാണെങ്കിൽ ഇന്ന് തന്നെ പോവും. ബില്ല് ഇതുവരെ കിട്ടിയിട്ടില്ല. പിള്ളേർ രണ്ടാളും ഉറങ്ങിപ്പോയി. ഇനിയിപ്പോൾ നമ്മൾ വണ്ടീന്റെ അടുത്തേക്ക് പോവാണ്. വണ്ടി കൊണ്ട് കിടത്താൻ പോവാണേ. Hi, good morning. ഞങ്ങൾ ഇപ്പോൾ കമ്പനി തന്നെയാണുള്ളത്. പോകാൻ പറ്റിയിട്ടില്ല, ഇന്നലെ ബില്ല് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെയാണുള്ളത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ അടിപൊളി കമ്പനിയാട്ടോ. ഉള്ളിലേക്ക് കയറണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടെങ്കിലും കയറ്റി വിട്ടില്ല ഞങ്ങളെ. രാത്രി മുഴുവൻ വണ്ടീന്റെ ഉള്ളിൽ തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കര കൊതുകാണ്. ഹെലികോപ്റ്ററൊക്കെ വന്ന് ഇറങ്ങുന്ന ആ സൗണ്ടിൽ ഭയങ്കര കൊതുകായിരുന്നു. രാത്രി മുഴുവൻ ഒപ്പനയായിരുന്നു. പിള്ളേർ ഈ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. എന്നാലും കൊതുക് കടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എണീറ്റിരുന്ന് കൊതുകിനെ കൊല്ലുമായിരുന്നു. ഇപ്പോൾ അവരിതാ പിന്നെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മടുത്തു കേട്ടോ. രാത്രിക്ക് സുഖമായിട്ടൊന്നും ഉറങ്ങാൻ പറ്റാത്തതിന്റെ ഒരു ക്ഷീണവും മടുപ്പൊക്കെ അവർക്കുണ്ട്. എന്തായാലും ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇതാ ഇതാണ് ഗസ്റ്റ് റൂം കേട്ടോ. ആ ഒരു ബിൽഡിംഗ് ആണ്, അതാണ് ഗസ്റ്റ് റൂമേ. അവിടെയാണ് ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുന്നത്. പിന്നെയാണ് വണ്ടിയിലേക്ക് പോയത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഉണ്ട് ബാത്റൂം. പക്ഷെ അത് നമുക്ക് ആക്ച്വലി തരില്ല, ഇവിടുത്തെ സ്റ്റാഫിനുള്ളതാണ്. പിന്നെ നമ്മൾ ഫാമിലി ആയിട്ട് വന്നതുകൊണ്ട് അവർ തന്നതാണ്. ലോറി ഡ്രൈവർമാർക്കൊന്നും ഉപയോഗിക്കാനായിട്ട് കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു, ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഞങ്ങൾക്ക് പിന്നെ എടുത്തു പറയേണ്ടത് അവിടുത്തെ സെക്യൂരിറ്റി സെക്യൂരിറ്റികളാണ് നമ്മളെ കണ്ടിട്ടുള്ളത്. ബാക്കിയുള്ളവർക്കൊന്നും അറിയത്തില്ല നമ്മൾ അവിടെ ഉണ്ടെന്ന്. രണ്ട് സെക്യൂരിറ്റീസ് ഉണ്ടായിരുന്നു. അവർ നമ്മളെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ചായ വേണം, ഞാനും പിള്ളേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചായ വേണോ, പിന്നെ കൊതുകുണ്ടായിരുന്നു ഭയങ്കരമായിട്ട്, അപ്പോൾ ഫാൻ ഇട്ട് തന്നു. എന്തായാലും അടിപൊളിയായിരുന്നു. രാവിലെ ഞങ്ങൾ അവിടെ സെക്യൂരിറ്റീനോട് ചോദിച്ചപ്പോൾ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നമുക്ക് പറയാൻ പറ്റത്തില്ല, അവിടെ ഓഫീസിലുള്ളവരോട് ചോദിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഓഫീസിൽ ചോദിച്ചപ്പോൾ അവരെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ടോയ്ലറ്റിലൊക്കെ പോയി ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോവാണ്. ദാ ദീ വരുന്ന ലോറി കൃഷി, അതായത് അവരുടെ കമ്പനിയിൽ തന്നെയുള്ള ലോറിയാണ്. അപ്പോൾ ലോഡ് കയറ്റാനായിട്ട് പോകുന്നതാണ് കേട്ടോ. എന്തായാലും അര കിലോമീറ്ററോളം നമുക്ക് നടക്കണം. അര കിലോമീറ്റർ നമ്മൾ നടന്നു കഴിഞ്ഞാൽ ടൗണിലേക്ക് എത്തും. അവിടെ എന്തെങ്കിലും ചായ കുടിക്കാനുള്ള സംവിധാനം ഉണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും അതിന് വേണ്ടിയിട്ട് നടക്കുവാണേ.
വെള്ളിൽ പറവകളായി നാം പൊങ്ങിപ്പടരാം, വർണ്ണം വിതറിയ വാനിൽ തമ്മിൽ കലരാം, പോകാം പോകാം.
അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു. ചായയും ബിസ്ക്കറ്റും കഴിക്കാൻ. അവർക്ക് ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞു. അവർക്ക് രാവിലെ ആയതുകൊണ്ടായിരിക്കണം അങ്ങനെ കടികളൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ചായ വാങ്ങിച്ചു. നല്ല അടിപൊളി ചായയായിരുന്നു. ചായ, ദോശ, ചട്നി, ആഹാ അന്തസ്, അടിപൊളിയായിരുന്നു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചും ഞങ്ങൾ നടക്കുവാണ്. അര കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ മാത്രമേ കഴിച്ചുള്ളൂ, ഞാനും ചേട്ടായും മാത്രമേ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുള്ളൂ. റോനൂസും പോപ്പിയും കഴിച്ചിട്ടില്ല. അപ്പോൾ അവർക്കുള്ളത് പൊതിഞ്ഞ് വാങ്ങി. എന്താ റോനൂസും പോപ്പിയും അടിയാണ് കവർ പിടിക്കാനായിട്ട്. ചെറിയ വെയിലൊക്കെയാണ്. നമ്മൾ അങ്ങോട്ട് പോയപ്പം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു തണുത്ത കാലാവസ്ഥയായിരുന്നു. പക്ഷെ തിരിച്ച് വന്നപ്പോഴത്തേക്കും നല്ല ഉദിച്ച് വരുന്നുണ്ട് വെയിൽ. എന്തായാലും ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോഴത്തേക്കും ബില്ല് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. ബില്ല് കിട്ടിയാൽ ഉടനെ നമ്മൾ പോകും. ഇതാ കാണുന്നതാട്ടോ നമ്മുടെ കൃഷി എന്ന് പറയുന്ന കമ്പനി. അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വെയിലാണ്. പോകുമ്പോൾ വലിയ വെയിലൊന്നും ഇല്ലെങ്കിലും ഇപ്പോൾ നല്ല വെയിലാണ്.
ലോഡൊക്കെ കയറ്റി ബില്ലൊക്കെ കിട്ടി സെറ്റായിട്ട് ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കണ്ണൂരിലേക്ക് പോവുകയാണ്. അപ്പോൾ പോപ്പിക്കുട്ടൻ ഭയങ്കര പോപ്പിക്കുട്ടനും റോനൂസും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആദ്യമായിട്ടാണ് ലോഡ് വണ്ടിയിൽ പോകുന്നത്. കാലി വണ്ടിയിൽ കയറിയിട്ടുണ്ട്, ലോഡൊക്കെ ആയിട്ട് പോകുന്നത് ഭയങ്കര ആദ്യമായിട്ടാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മൾ ടോൾ ഗേറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ടോൾ അടച്ചതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അറിയുന്നവർക്കറിയാം, ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ടോൾ അടച്ചതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോവുകയെ. പോപ്പിക്കുട്ടൻ എന്താ ഇങ്ങനെ ഒരു വണ്ടി കണ്ടിട്ട് അതിശയിച്ചിരിക്കുകയാണ്. ഇതുവരെ ലോറി, ബസ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ പോപ്പിക്കുട്ടനെ അറിയുള്ളൂ, ജീപ്പ് അങ്ങനെയുള്ള ഐറ്റംസേ അറിയുള്ളൂ. അതുകൊണ്ട് അങ്ങനത്തെ വണ്ടികൾ വാങ്ങിത്തരാനേ ഇതുവരെ വാശി പിടിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ പുതിയൊരു വണ്ടി കൂടെ അവൻ കണ്ടിട്ടുണ്ട്. ചേട്ടായി ഓരോ വണ്ടി ഓവർടേക്ക് ചെയ്ത് പോകുമ്പോഴും അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ ഭയങ്കര ഫ്രണ്ടിൽ പോയിരുന്നിട്ട് വണ്ടികൾ ഓവർടേക്ക് ചെയ്യുന്നതൊക്കെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. പോപ്പിക്കുട്ടൻ ഒന്ന് കഴിഞ്ഞാൽ രണ്ട്, രണ്ട് കഴിഞ്ഞാൽ പത്തൊക്കെയാണ് എണ്ണുന്നത്. എന്നാലും അവർ ഭയങ്കര ഹാപ്പിയാണ്. രാവിലെ ഞാനും ചേട്ടായും മാത്രമേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുള്ളൂ. അവർ ചായ മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്കുള്ളത് വാങ്ങിച്ചായിരുന്നു. പക്ഷേ നിർത്തി ഭക്ഷണമൊന്നും കഴിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഒരു രാവിലെ ഒരു അഞ്ച് മണിയോടുകൂടെ നമ്മൾ നാട്ടിലെത്തുമെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വണ്ടിയിലിരുന്ന് കഴിക്കുന്നത്. വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ബാലൻസിലൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അവർ ഇഡ്ഡലി തന്നെയാണ് വാങ്ങിച്ചത്. എന്താ കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇഡ്ഡലിയും ദോശയും എല്ലാം ഉണ്ടായിരുന്നു. ദോശ, അട, മസാല ദോശ, അങ്ങനെ പൂരി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടെങ്കിലും അവർക്ക് അതന്നെ മതി എന്ന് പറഞ്ഞു. ഇഡലി മതി, ഇഡലി സാമ്പാറും ചട്നിയും മതി എന്ന് പറഞ്ഞിട്ടാണ് അത് വാങ്ങിച്ചത്. അപ്പോൾ കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും റോനൂസും പോപ്പിയും വാശി പിടിക്കാൻ തുടങ്ങി, അപ്പയ്ക്ക് കൊടുത്തിട്ട് മതിയെന്ന്. വല്ലപ്പോഴും ഉള്ളൂ ആ സ്നേഹമൊക്കെ. അപ്പോൾ പിന്നെ കൊടുക്കുക, അപ്പയ്ക്ക് ആദ്യം കൊടുക്കുക, അപ്പയ്ക്ക് ആദ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവൻ വാശി പിടിച്ചു. എന്നാലും ഞാൻ അവർ രാവിലെ മുതൽ കഴിക്കാതിരിക്കുന്നത്, ഗ്യാസൊക്കെ കയറിയാൽ എനിക്ക് തന്നെ പണിയാവും. ചേട്ടായി പറയുന്നുണ്ട് എൻ്റെ വയറ് ഫുള്ളാണ്, നിങ്ങൾ കഴിച്ചോടാ കഴിച്ചോടാ എന്ന് പറഞ്ഞിട്ടൊന്നും അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവന്മാരും ഓരോ വാ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ചേട്ടായിക്ക് ചേട്ടായി കഴിച്ചിട്ട് മതി, ഇനി അപ്പം കഴിച്ചിട്ട് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അപ്പയ്ക്കും കൊടുത്തു.
നിന്നൊരമ്പിളി
അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
ഈഴയിൽ നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലിൽ അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. കണ്ണൂരിലേക്കാണ് നമ്മൾ ലോഡ് കൊണ്ട് പോകുന്നത്. അപ്പോൾ ബാക്കി യാത്രകൾ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.